മുത്തശ്ശി കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോ കൊച്ചുണ്ണി, kayamkulam കൊച്ചുണ്ണിയുടെ കഥയാണ് കേട്ടോണ്ടിരിക്കണത് അല്ലേ? ഇനി നമുക്ക് കൊച്ചുണ്ണിയുടെ ചില സൂത്രങ്ങൾ അല്ലെങ്കിൽ വികൃതികൾ ഒക്കെ ഒന്ന് കേട്ടു നോക്കാം. കൊച്ചുണ്ണി ആൾമാറാട്ടം, കൺകെട്ട് അങ്ങനെയുള്ള ജാലവിദ്യകളൊക്കെ അഭ്യസിച്ചു. അതൊക്കെ അന്ന് ആ ആശാൻ, കളരിയിലെ ആശാൻ ഈ കൊച്ചുണ്ണിക്ക് മാത്രം പറഞ്ഞു കൊടുത്തു എന്ന് നമ്മൾ ആദ്യം കേട്ടില്ലേ? അങ്ങനെ എന്നാൽ ഇത് പഠിച്ചിട്ടുണ്ടെങ്കിലും കൊച്ചുണ്ണി ആവയുന്ന അത്ര അങ്ങനെ സാധാരണയായിട്ട് ആരോടും പ്രയോഗിക്കാറൊന്നുമില്ല. ഒരു നിവൃത്തിയില്ലാതെ വരുന്ന സമയത്ത് ചിലപ്പോ ഒക്കെ അത് പറ്റിക്കാറുമുണ്ട്. അങ്ങനെ അങ്ങനെ എല്ലാരോടും സാധാരണയായിട്ട് ചെയ്യാൻ പാടില്ല, അത്ര അത്യാവശ്യം ഉണ്ടെങ്കിലേ അത് ചെയ്യാൻ പാടുള്ളൂ എന്ന് അവന്റെ ആ ഗുരുനാഥൻ അന്ന് തങ്ങള് പറഞ്ഞിട്ടുമുണ്ട്. അത് കൊച്ചുണ്ണി അനുസരിച്ചിട്ടുമുണ്ട്. ഒരു നിവൃത്തിയില്ലാതെ വരുമ്പോ മാത്രം ശരി ശരിക്ക് അതൊന്ന് അങ്ങട് പ്രയോഗിച്ചു നോക്കും, അത് ഏൽക്കുകയും ചെയ്യും. അങ്ങനെ ഒരു ഒരാളെ പറ്റിച്ച കാര്യമാണ് ഇന്നിപ്പോ പറയാൻ പോണേ. കീരിക്കാട് ആണ് കൊച്ചുണ്ണിയുടെ സ്വദേശം. ഏ ഒരു അവിടെ ഒരു ഒരുപാട് ധനികനായിട്ടുള്ള ഒരു കുടുംബം ഉണ്ടായിരുന്നു. അവിടെയുള്ള ആ കുടുംബനാഥൻ തന്നെയാണ് വീട്ടിലെ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് നടത്തിയിരുന്നത്. ആ ആള് തന്നെയായിരുന്നു. അയാളുടെ വീട്ടിലല്ല, അയാളുടെ ഭാര്യ വീട്ടിലാണ് അയാൾ താമസിച്ചിരുന്നത്. സ്ഥിരതാമസം ഭാര്യ വീട്ടിലായിരുന്നു. അയാള് ഭാര്യയ്ക്ക് പുതുതായി ഒരു വീട് പണിയിച്ചു കൊടുത്തു. അതിങ്ങനെ ഒരുപാട് സുരക്ഷാ നടപടികളൊക്കെ ചെയ്തിട്ടുള്ള ഒരു വീടായിരുന്നു. ഭയങ്കര ഉറപ്പും ബലവും ഒക്കെയുള്ള ഒരു സംവിധാനത്തിലാണത്രേ ആ വീട് പണിയിച്ചത്. എന്നുവെച്ചാൽ കൊച്ചുണ്ണിയെ പോലെ കള്ള ഉള്ള കള്ളന്മാര് നാട്ടിലുണ്ട് എന്നുള്ള ഒരു പേടി കൊണ്ട് അത്രയും സുരക്ഷാ മാർഗങ്ങളൊക്കെ സ്വീകരിച്ചിട്ട് ഒരു വീട് ആണ് അന്ന് പണിതത്. അപ്പോ അയാളുടെ പെരപണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അയാളുടെ ഒരു സ്നേഹിതൻ ഇത് കാണാൻ വേണ്ടി ചെന്നു. അപ്പൊ പണികളെല്ലാം നോക്കിയിട്ട് ആ ആള് പറഞ്ഞു, ഈ നിര എന്ന് പറഞ്ഞാൽ ഈ ഭിത്തി ഭിത്തി അല്ലെങ്കിൽ നിര, ഈ പഴയ വീടുകൾക്കൊക്കെ തടി കൊണ്ട് നിര പോലെ ഉണ്ടാക്കും ചുമര്, അതാണ് പറയണേ. ഓ, ഇത് രണ്ട്, ഇത് ഇയാള് രണ്ടും കൂടി അത്രേ, ചുമരും വെച്ചു നിരയും വെച്ചു, അങ്ങനെയാണ് അത്ര ഈ വീടുണ്ടാക്കിയത്. അപ്പൊ അയാള് ചോദിച്ചു ഇത്രേ, ഏതെങ്കിലും ഒന്ന് പോരെ, ഭിത്തി ഒന്നുകിൽ ഭിത്തി വെച്ചാ മതി, അല്ലെങ്കിൽ നിര വെച്ചാ മതി, ഇതെന്തിനാ രണ്ടും കൂടി എന്ന് ചോദിച്ചു. അപ്പോ അയാള് പറഞ്ഞു, പണ്ടൊക്കെ അത് മതിയായിരുന്നു, ഇന്നിപ്പോ കൊച്ചുണ്ണിയുടെ കാലാണ്, അതുകൊണ്ട് ഒരു ഭിത്തി മാത്രം ഉണ്ടായാ പോരാ എന്നാണ്. അതൊക്കെ കുത്തിപ്പൊളിച്ച് കൊച്ചുണ്ണി അകത്ത് കയറും. രണ്ടും കൂടി പൊളിച്ചകത്ത് കടക്കാൻ അത്ര എളുപ്പമൊന്നും അല്ല. അതുകൊണ്ട് അത് ശരിയാണ് എന്ന് മറ്റേ ആള് സമ്മതിക്കുകയും ചെയ്തു. വീട് പണി കാണാൻ ചെന്ന ആള് സമ്മതിക്കുകയും ചെയ്തു. ഇങ്ങനെ ഇവര് തമ്മിൽ പറഞ്ഞ വർത്തമാനം എങ്ങനെയോ കാതോട് കാതോരം പറഞ്ഞു പറഞ്ഞ് കൊച്ചുണ്ണി അറിഞ്ഞു. അപ്പോ തൽക്കാലം അവനൊന്നിനും പോയില്ല. അത് കഴിഞ്ഞ് പെരപണി, വാസ്തുബലി, ഗൃഹപ്രവേശം എല്ലാം കഴിഞ്ഞ് ഭാര്യയുടെയും പുത്രന്മാരുടെയും ഒക്കെ കൂടെ ഇറച്ചി പുതിയ താ പുതിയ പെരയില് താമസായി ആ ആള്. നല്ല കണിശക്കാരനായിരുന്നു, ഭയങ്കര കാര്യസ്ഥനും കണിശം, അണുവേട തെറ്റിക്കില്ല, അങ്ങനെയായിരുന്നു. ഈ സ്വർണം പണയം വെച്ച സ്വർണം പണയം വെക്കാതെ പണയത്തിനും എന്തെങ്കിലും ഒരു സ്വർണത്തിന്റെ ഇത്തിരി കൊണ്ടു ചെല്ലാതെ ഒരാൾക്കും ഒരു പൈസയും കൊടുക്കില്ല. എന്തെങ്കിലും ഒരു സഹായത്തിന് ഒരാൾ ചെന്നിട്ടുണ്ടെങ്കിൽ പണയം കൊടുക്കണം, അതും സ്വർണം തന്നെ വേണം, എന്നാലേ ഈ മനുഷ്യൻ പൈസ കൊടുക്കാറുള്ളൂ, അല്ലാതെ അറിഞ്ഞൊരാളെ സഹായിക്കാറില്ല. അങ്ങനെ ഈ പൈസയ്ക്ക് വലിയ അത്ര അത്യാവശ്യമുള്ളവരൊക്കെ ഇത്തിരി പൊന്നും കൊണ്ടുപോയിട്ട് ഈ ആളോട് പൈസയും മേടിച്ചോണ്ട് പോവാറുണ്ട്. അത് പൊൻ സ്വർണം പണയം വെച്ചിട്ട് പൈസ മേ അവനവന് ആവശ്യമുള്ള പൈസയും മേടിച്ചോണ്ട് പോവാറുണ്ട്. ഒരിക്കലും അവിടെ അടുത്ത് തന്നെ ഒരാൾക്ക് ഒരു ആയിരം രൂപയുടെ അത്യാവശ്യം വന്നു. അന്നത്തെ കാലത്ത് ഒരുപാട് കാലം കൊച്ചുണ്ണിയുടെ കാലത്തിലുള്ള ആയിരം രൂപയാണ് അന്ന് അതിന് ഭയങ്കര മൂല്യമുള്ള, ഇന്നത്തെ ആയിരം പോലെയല്ല, അന്നത്തെ ആയിരത്തിന് ഒരുപാട് മൂല്യം ഉണ്ടായിരുന്നു. ഏ അപ്പോ രണ്ടായിരം അന്നത്തെ രണ്ടായിരം രൂപയുടെ മൂല്യം വരുന്ന സ്വർണം ഈ ആളുടെ കയ്യിൽ കൊടുത്തിട്ടാണ് ആയിരം രൂപ വാങ്ങിക്കൊണ്ട് പോയത്. ആ വിവരവും കൊച്ചുണ്ണി അറിഞ്ഞു, എങ്ങനെയോ അറിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോ കൊച്ചുണ്ണിക്ക് ചെലവിനൊന്നുമില്ലാതെ വലിയ വിഷമായി തീർന്നു. പൈസ ഒന്നുമില്ല കയ്യില്, ചെലവ് കഴിഞ്ഞുകൂടാൻ നിവൃത്തിയില്ല.
അങ്ങനെ ഇരിക്കുമ്പോ ഈ ഈ ആളുടെ അടുത്തൊന്ന് പോയി ചോദിച്ചു നോക്കാം, കിട്ടുമോന്നറിയില്ല, എന്നാലും ഒന്ന് പോയി ചോദിച്ചു നോക്കാന്ന് വിചാരിച്ച് അയാളുടെ അടുത്ത് ചെന്നു. എനിക്ക് ഒരു നൂറ് രൂപയ്ക്ക് ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടെങ്കിലൊന്ന് കിട്ടിയാ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞു. സാധാരണ നൂറ് രൂപയൊക്കെ ചോദിച്ചാൽ എല്ലാവരും എടുത്തു കൊടുക്കും. അയാ എന്താന്ന് വെച്ചാൽ കൊച്ചുണ്ണിയെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ കൊച്ചുണ്ണി പിന്നെ ഉപദ്രവിക്കുകയില്ല. അത് ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞില്ലേ, കൊച്ചുണ്ണിക്ക് ഒരെന്തെങ്കിലും വിഷമം പറഞ്ഞു വന്നിട്ട് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ കൊച്ചുണ്ണി ഉപദ്രവിക്കുകയില്ല, പിന്നെ ആ വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കില്ല. ആ പൈസ കൊടുത്തത് തിരിച്ചു കൊടുക്കുകയും ചെയ്യും, പിന്നെ ഉപദ്രവിക്കാനൊട്ട് ചെല്ലുകയില്ല. പക്ഷെ ഈ ആള് കൊടുത്തില്ല. നൂറ് രൂപ അത്യാവശ്യം ചെലവൊ ചെലവിനൊന്നുമില്ല, അതല്ലേ ആ രൂപ ഞാൻ തരാം, എന്നാ കൊച്ചുണ്ണിയെ പേടിച്ചിട്ടാണെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. കൊച്ചുണ്ണിക്ക് കൊച്ചുണ്ണിയുടെ ആക്രമമൊന്നും ഇവിടെ നടക്കുകയില്ല എന്ന് പറഞ്ഞു ആ ആള്. ആ അത് കരുതി തന്നെയാ ഞാൻ എന്റെ പെര പണിയിച്ചേക്കണേന്ന് പറഞ്ഞു ഈ ആള് മറ്റേ കൊച്ചുണ്ണിയോട്. കൊച്ചുണ്ണി പൈസ ചോദിച്ചപ്പോ നിന്നെ പേടിച്ചിട്ടൊന്നും അല്ല ഞാൻ പൈസ തരണത് എന്ന്. അത് ഞാൻ അത് കൊച്ചുണ്ണി പറഞ്ഞു, അത് ഞാൻ നിങ്ങളുടെ പെരപ്പണിക്കാലത്ത് തന്നെ അറിഞ്ഞല്ലോ എന്ന് പറഞ്ഞു. ഭയപ്പെടുത്തി പണം വാങ്ങണ കാര്യമൊന്നും എനിക്കില്ല, മര്യാദയ്ക്ക് ചോദിക്കും, കിട്ടിയാ മേടിക്കും, അല്ലെങ്കിൽ പിന്നെ വേറെ വഴി നോക്കും എന്ന് പറഞ്ഞു. അങ്ങനെയാ എന്റെ പതിവ് എന്ന് പറഞ്ഞു കൊച്ചുണ്ണി. ആ എന്നാ അത് അതൊക്കെ എനിക്കറിയാം, എന്നാലും വെറുതെ ഇവിടെ വന്നിട്ട് വിഡ്ഢിത്തം കളിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്, ഒന്ന് ഓർമ്മിപ്പിച്ചതാണ് എന്ന് ഈ കാര്യസ്ഥനും പറഞ്ഞു. ആ അത് നൂറ് രൂപ കൊടുത്തു, എണ്ണി കൊടുത്തു. കൊച്ചുണ്ണി അത് വാങ്ങി കൊണ്ടുപോവുകയും ചെയ്തു. ഇയാള് പണം കൊടുത്തപ്പം കൊച്ചുണ്ണിക്ക് വലിയ സംശയമായി, ഇനിയിപ്പോ ഇയാളുടെ ഊറ്റത്തിന് ഇയാളെ ഒന്ന് പറ്റിക്കാൻ പറ്റിക്കണോ വേണ്ടയോ എന്നൊരു സംശയമായി. അയാളുടെ ഊറ്റം പറച്ചിൽ കേട്ടപ്പോ അയാളെ ഒന്ന് പറ്റിക്കണം എന്നും തോന്നി. പൈസ ചോദിച്ചത് തരുകയും ചെയ്തു. ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ എന്നങ്ങനെ ഒരു ശങ്ക വന്നു. ആ പറ്റിക്കാതെ ഇരിക്കാനും പറ്റിയല്ല ഊറ്റം പറയണ കേട്ടപ്പോ. ആ അവസരം വരും എന്ന് വിചാരിച്ച് ഇങ്ങനെ കാത്തിരുന്നു കൊച്ചുണ്ണി, അവസരത്തിന് വേണ്ടി കാത്തിരുന്നു. നായരെ അയാളെ കളിപ്പിക്കാൻ തക്ക നോക്കിയിരുന്നു. അങ്ങനെ ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോ ഒരു ദിവസം സന്ധ്യ നേരത്ത് ഈ ആള്, ഈ കടം കൊടുക്കുന്നയാള് എണ്ണയൊക്കെ തേച്ച് കുളിക്കാനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി.
പുഴയിലോ കുളത്തിലോ ഒക്കെ ആവും അന്നത്തെ കാലത്ത് കുളിക്കണത്. അയാളുടെ ഭാര്യ അടുക്കളയിൽ എന്തൊക്കെയോ പണികളാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പം വീണ്ടും ആ ആള് മുറ്റത്ത് വന്ന് നിന്നിട്ട് വിളിക്കുന്നുണ്ട് എന്ന് ഈ സ്ത്രീക്ക് തോന്നി, ഇയാളുടെ ഭാര്യയ്ക്ക് തോന്നി. അവര് പുറത്ത് വന്ന് നോക്കിയപ്പം അത് ശരിയായിരുന്നു. അപ്പം കുളിക്കാൻ പോയിട്ട് കുളിക്കാതെ പോന്ന എന്താ എന്ന് ചോദിച്ചു. അപ്പോ ഇയാള് പറഞ്ഞു, ഇന്നാള് നമ്മുടെ കൃഷ്ണപിള്ള അന്ന് പണം ആയിരം രൂപ പണയം വെച്ചിട്ട് ആയിരം രൂപ മേടിച്ചോണ്ട് പോയില്ലേ, അയാള് ആണ് കൃഷ്ണപിള്ള. കുറച്ച് പണ്ടങ്ങളൊക്കെ ഇവിടെ പണയം വെച്ചിട്ട് ആയിരം രൂപയും വാങ്ങി കൊണ്ടുപോയില്ലേ, അത് പലിശയോടുകൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ആ പണയം അങ്ങോട്ട് എടുത്തു കൊടുക്കണം. എന്റെ കയ്യിലൊക്കെ എണ്ണയല്ലേ, അതുകൊണ്ട് താക്കോലെടുത്തിട്ട് പെട്ടി തുറന്നിട്ട് ആ പണ്ടങ്ങളൊക്കെ ഇങ്ങോട്ട് എടുത്തോണ്ട് വാ, എന്നിട്ട് ഈ പൈസ അങ്ങോട്ട് വെച്ചോ എന്ന് പറഞ്ഞു. ഈ ഈ പൈസ പെട്ടിയിൽ പൂട്ടി താക്കോല് പതിവുള്ള സ്ഥലത്ത് വെക്കുകയും വേണം എന്ന് പറഞ്ഞു. അപ്പോ ഭാര്യ അതുപോലെയൊക്കെ ചെയ്തു. ആ സ്ത്രീ ഇയാള് പറഞ്ഞതുപോലെയൊക്കെ ചെയ്തിട്ട് ആ സ്വർണം അയാള് കൃഷ്ണപിള്ള എന്ന് പറഞ്ഞ ആള് വച്ചിരുന്ന സ്വർണമൊക്കെ എടുത്തു കൊണ്ടുപോയി പുറത്ത് ഇറങ്ങിക്കൊണ്ട് കൊടുത്തു, അടുക്കളയിലേക്ക് തിരിച്ചുപോയി. അതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോ പണയം വെച്ച പൈസയും വാങ്ങിക്കൊണ്ടുപോയ ആ കൃഷ്ണപിള്ള ഒറിജിനൽ പണവും പലിശയും ഒക്കെ ആയിട്ട് വന്നു. അപ്പോ ഈ ധനികൻ ഉണ്ടല്ലോ, പലിശയും മുതലും എല്ലാം കണക്ക് പറഞ്ഞ് എണ്ണി വാങ്ങിയതല്ലേ, അതിന്റെ ശേഷം പിന്നെയും അപ്പം പലിശയും ഇയാള് അറിഞ്ഞിട്ടില്ല. പലിശ അപ്പൊ ഇയാള് പലിശയൊക്കെ ഉം എല്ലാം മേടിച്ച് എടി എണ്ണി വാങ്ങിയിട്ട് താക്കോലൊക്കെ എടുത്ത് പെട്ടി തുറക്കാൻ പോയി. അപ്പോ അതില് ഒരു പണസഞ്ചി ഇരിക്കണ കണ്ടു. അയാളത് കണ്ടിട്ട് അത്ഭുതായി. ഞാനറിയാതെ എങ്ങനെയാണ് ഈ പണത്തിന്റെ ഒരു കിഴി പൂട്ടി വെച്ചിരുന്ന പെട്ടിയിൽ വന്നത് എന്നിങ്ങനെ വിചാരിച്ചു. അയാള് ഭാര്യയെ വിളിച്ചു. അല്ലേ, അത് നിങ്ങൾ തന്നെ കൊണ്ടുപോയി കൊണ്ടുവന്ന് തന്ന് എന്റെ കയ്യിൽ തന്നതല്ലേ, പെട്ടിയിൽ വെക്കാൻ പറഞ്ഞില്ലേ എന്നൊക്കെ ഭാര്യയും ചോദിക്കുന്നുണ്ട്. ഇതെവിടുന്നാ വന്നേ എന്ന് ചോദിച്ചപ്പോ, ഈ പണക്കിഴി എവിടുന്നാ വന്നേ എന്ന് ഭാര്യയെ വിളിച്ചു ചോദിച്ചപ്പോ ഭാര്യ ചോദിച്ചു, നിങ്ങൾ തന്നെയല്ലേ ഇന്നാള് ഒരു ദിവസം സന്ധ്യക്ക് വന്ന് കൊണ്ടുവന്ന് തന്നത്, ഞാൻ ഇങ്ങനെ ഒരു പണസഞ്ചി തന്നിട്ടുണ്ടോ? അത് വലിയ അത്ഭുതമായിരുന്നു. ഇത് എന്നാ എന്നാ ഉണ്ടായത് എന്ന് ചോദിച്ചു. ഈ ഭാര്യ പറഞ്ഞു, ഇന്നേക്കിപ്പോ ഒരു പത്തോ പതിനഞ്ചോ ദിവസമായിട്ടുണ്ടാവും, അധികമൊന്നും ആയിട്ടില്ല. ഇന്നാളൊരു ദിവസം നിങ്ങൾ സന്ധ്യക്ക് എണ്ണയും തേച്ച് കുളിക്കാൻ പോയില്ലേ പുറത്തേക്ക്, അന്നാണ് എന്ന് പറഞ്ഞു. അന്ന് അപ്പൊ അയാള് പറഞ്ഞു, അന്ന് നല്ല ഒരിക്കലും ഞാൻ ഇങ്ങനെ ഒരു പണസഞ്ചി നിന്റെ കയ്യിൽ തന്നിട്ടില്ല, പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചത് എന്നാണ് ഇയാള് ചോദിക്കണത്. അപ്പൊ ഭാര്യ പറഞ്ഞു, ഇങ്ങനെയൊക്കെ പറഞ്ഞ വിഷമാണേ, കുളിക്കാനായി ഇറങ്ങിപ്പോയിട്ട് കുറച്ചു നേരം കഴിഞ്ഞപ്പോ നിങ്ങൾ തിരികെ വന്നു, എന്നിട്ട് മുറ്റത്ത് നിന്നിട്ട് എന്നെ വിളിച്ചു. ഞാൻ പുറത്തു വന്നപ്പോ കൃഷ്ണപിള്ള പണവും പലിശയും കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങളുടെ കയ്യിലൊക്കെ എണ്ണയാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് താക്കോലെടുത്ത് പെട്ടി തുറന്ന് പണയപ്പണ്ടം എടുത്ത് കൊടുത്തിട്ട് ഈ പണസഞ്ചി പെട്ടിയിലേക്ക് വെക്കണം എന്നൊക്കെ നിങ്ങൾ എന്നോട് പറഞ്ഞു. ഞാൻ അതുപോലെയൊക്കെ ചെയ്തു. ഇത്രയും ദിവസത്തിന് ഈ പത്തോ പതിനഞ്ചോ ദിവസമായപ്പോഴത്തേക്ക് നിങ്ങളതൊക്കെ മറന്നുപോയോ എന്ന് ചോദിച്ചു. അപ്പൊ നായര് പറഞ്ഞു, ഭ്രാന്ത് പറയണ നിന്നോട് ഞാൻ എന്ത് പറയാനാ? ഈ ധനികൻ ചോദിച്ചു, ഇങ്ങനെ ഭ്രാന്ത് പറയണ നിന്നോട് ഞാനിനിയിപ്പൊ എന്ത് പറയാനാ? എന്നിട്ട് നീ ആ പണ്ടങ്ങളൊക്കെ എന്ത് ചെയ്തു? ആ സ്വർണം ഒക്കെ മുഴുവൻ നീ എന്താ ചെയ്തത് എന്ന് ചോദിച്ചു. അത് ഞാനെടുത്ത് നിങ്ങളുടെ കയ്യിൽ തന്നെ തന്നില്ലേ എന്നാണ് ഇയാള് ഈ ഭാര്യ ചോദിക്കണത്. അയ്യോ, ഇങ്ങനെ പോഷ്ക്ക് പറയരുതേ, പെണ്ണുങ്ങള് ധാരാളം നുണ പറയുന്നവരാണ്, എന്നാ ഇങ്ങനെ ഒരു നുണയൊന്നും ആരും പറഞ്ഞു കേട്ടിട്ടില്ല എന്ന് ഭർത്താവ്. നീയും ഇതിനു മുമ്പ് നീ എന്നോട് ഇങ്ങനെ ഒന്നും പറഞ്ഞിട്ടുമില്ല, ഇപ്പൊ നിന്റെ ബുദ്ധിക്ക് എന്താ ഒരു സുഖമില്ലായ, എന്തോ പറ്റിയിട്ടുണ്ട് നിനക്ക്, അതാ ഇങ്ങനെയൊക്കെ പറയണേ എന്നൊക്കെ പറഞ്ഞു. ആ എന്റെ ബുദ്ധിക്ക് ഒരു കുഴപ്പമില്ല, വാസ്തവം പറഞ്ഞാ നിങ്ങളുടെ ബുദ്ധിക്കാ കുഴപ്പം എന്ന് പറഞ്ഞു ഭാര്യ. എന്തോ പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞിട്ട് ഞാനത് എടുത്ത് കൊടുക്കുകയും ചെയ്തു, എന്നിട്ട് ഇപ്പൊ എന്നോട് തട്ടിക്കയറണേ എന്തിനാന്ന് ഇവരും ചോദിക്കുന്നു. രണ്ടുപേരും കൂടെ വാഗ്വാദായി. ഇങ്ങനെ ഒക്കെ കഴിഞ്ഞ് എന്തൊരു കഷ്ടാണേ, സ്വർണം മുഴുവൻ പണയം വെച്ചിട്ട് പൈസയും കൊണ്ട് പോയ ആള് പൈസ തിരിച്ചു കൊണ്ടുവന്നപ്പോ എടുത്തു കൊടുക്കാൻ സ്വർണം ഇല്ല. ആകെ അയ്യോന്നായി ആ ധനികന്. അത് എന്നിട്ട് ആ പണസഞ്ചി എടുത്ത് നോക്കി, ഇതില് പണം എത്രയുണ്ട് എന്നൊന്ന് സഞ്ചി എടുത്ത് നോക്കി കഴിഞ്ഞപ്പോ അതില് മുഴുവൻ കരിങ്കല്ലിന്റെ ചില്ലി, കരിങ്കൽ ചീളാണ് അതിലുണ്ടായിരുന്നത് എന്നാണ്. ആ ഒരു നിലോളിയോട് കൂടി ആ ആള് മൂർച്ഛിച്ച ബോധം കെട്ടു വീണു. അത് കണ്ടതോടെ ഉള്ള സ്വർണവും പോയി, പൈസയും പോയി, എല്ലാം പോയി. അപ്പോ ഇയാളുടെ ഭാ ഇയാളുടെ ഇത് കണ്ടിട്ട് ഭാര്യയും ബോധം കെട്ട് വീണു.
എന്നിട്ട് പിന്നെ കൃഷ്ണപിള്ള എന്ത് ചെയ്തു? മുഖത്തൊക്കെ വെള്ളം തളിച്ച് രണ്ടുപേരെയും താങ്ങി പിടിച്ച് മുഖത്ത് കുറേശ്ശെ വെള്ളമൊക്കെ തളിച്ച് വിശറിയൊക്കെ എടുത്ത് വീശി. കുറച്ചു നേരം കഴിഞ്ഞപ്പോ നായർ കണ്ണ് തുറന്നു എണീറ്റിരുന്നു. അയാള് എന്തും വരട്ടെ എന്ന് വിചാരിച്ച് ധൈര്യമായിട്ട്, ആട്ടെ കൃഷ്ണപിള്ളെ, പറ്റിയതൊക്കെ പറ്റി, പോയതൊക്കെ പോട്ടെ, ഇനി നമ്മുടെ ഏർപ്പാട് തീർക്കാൻ ഞാൻ എന്താ വേണ്ടേന്നൊന്ന് പറഞ്ഞോളൂ, അതുപോലെ ഞാൻ ചെയ്യാം എന്ന് പറ കൃഷ്ണപിള്ളയോട് പറഞ്ഞു. കൃഷ്ണപിള്ള പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ എന്താ പറയാ, എല്ലാം നിങ്ങൾ നിശ്ചയിച്ചാ മതി എന്ന് പറഞ്ഞു. അപ്പൊ ധനികൻ പറഞ്ഞു, നിങ്ങളുടെ പണ്ടങ്ങളൊക്കെ എന്റെ കയ്യിൽ നിന്ന് കൈമോശം വന്നു പോയി, ഇനി നിങ്ങൾക്ക് പകരം ആ അതുപോലെ സ്വർണം പണിയിച്ച് തരുവാണോ അതോ അതിന്റെ വില തരുവാണോ, എന്താ വേണ്ടേ? അതല്ലാതെ നിവൃത്തിയില്ലല്ലോ, എന്താ വേണ്ടേന്ന് പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. എനിക്ക് സ്വർണ്ണാണെങ്കിൽ എന്റെ സ്വർണം തന്നെ കിട്ടണം എന്ന് കൃഷ്ണപിള്ള, അല്ലെങ്കിൽ പൈസ തന്നാ മതി എന്ന് പറഞ്ഞു. അപ്പോ ധനികൻ സമ്മതിച്ചു, ഓക്കെ എന്ന് പറഞ്ഞു. എന്നാ എന്ത് വില വരും നിങ്ങളുടെ അത്രയും സ്വർണത്തിന്, എന്ത് വില വരും എന്ന് ചോദിച്ചു. അപ്പൊ അത് അന്ന് ഞാൻ പണയം കൊണ്ട് വയ്ക്കാൻ വന്നപ്പോ തന്നെ നിങ്ങൾ പറഞ്ഞതാണല്ലോ, ഇത് ആയിരം രൂപ തന്നിട്ട് ഇതൊരു രണ്ടായിരം രൂപയ്ക്കുള്ള സ്വർണം ഉണ്ട് എന്ന് നിങ്ങൾ തന്നെയല്ലേ അന്ന് പറഞ്ഞത്, അപ്പൊ അത് തന്നാ മതി എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടായിരം രൂപ തന്നേക്കാം എന്ന് ധനികനും സമ്മതിച്ചു. തൽക്കാലം അത് മുഴുവൻ എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഈ കൊണ്ടുവന്ന അതിൽ നിന്ന് ആയിരം രൂപ ഇപ്പൊ തന്നേക്കാം, ആയിരം രൂപ തൽക്കാലം ഞാൻ എഴുതിത്തരാം, പ്രമാണം എഴുതിത്തരാം എന്ന് പറഞ്ഞു. ആയിരം രൂപയ്ക്ക് പ്രമാണം എഴുതി ഒപ്പിട്ട് കൊടുത്തു. ഇനിയും ആയിരം രൂപ കൊടുക്കാനുണ്ട് എന്നൊക്കെ എഴുതി കൊടുത്തു. കൃഷ്ണപിള്ള അതൊക്കെ സമ്മതിച്ചു. പ്രമാണമൊന്നും വേണമെന്നില്ല, നിങ്ങൾ തന്നേക്കാന്നൊരു വാക്ക് പറഞ്ഞാ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പം ധനികൻ പറഞ്ഞു, അതുപോരാ, മനുഷ്യാവസ്ഥക്ക് മനുഷ്യന്റെ അവസ്ഥയല്ലേ, പ്രമാണം ഉണ്ടായിരിക്കണം, അതാണ് നല്ലത്. പണം ഏർപ്പാടാണെങ്കിൽ ലൗകികവും ദാക്ഷിണ്യവും ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. ആയിരം രൂപ രൊക്കം എണ്ണിക്കൊടുത്തു. പിന്നെ ഒരു ഓലയിലാണ് അന്നൊക്കെ എഴുതുക, അപ്പോ ഇന്നത്തെ പോലെ കടലാസിലല്ല, പ്രമാണം എഴുതി ഒപ്പിട്ട് കൊടുത്തു. എന്നാ കൃഷ്ണപിള്ളയെ ഈ ആയിരം രൂപ മുപ്പത് ദിവസത്തിനകം തന്ന് ഞാൻ പ്രമാണം മടക്കി വാങ്ങിക്കോളാം എന്ന് പറഞ്ഞു. ആരോടും പറയല്ലേ ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയത് എന്ന് പറഞ്ഞു. പണം പോണേലല്ല, നാണക്കേട് സഹിക്കാൻ പറ്റില്ല, മറ്റുള്ളവർ പരിഹസിക്കുന്നത് എനിക്ക് സങ്കടമാണ്, അതുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് ആരോടും പറയല്ലേട്ടോ എന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞിട്ട് ഈ സംഗതി പുറത്തു പോവില്ല എന്ന് കൃഷ്ണപിള്ളയും പറഞ്ഞു. ഉറപ്പിച്ച് വാക്കു കൊടുത്തു, ഞാൻ പറയില്ല ആരോടും എന്ന്. അപ്പോ കൃഷ്ണപിള്ള പണവും പ്രമാണവും ഒക്കെ എടുത്ത് പുറത്തിറങ്ങിപ്പോയി. അപ്പോഴേക്കും നായരുടെ ഭാര്യയ്ക്കും ബോധം വന്നു. അവര് എണീറ്റ് ഇരുന്ന് നായരുടെ അടുക്ക ചെന്നു. വിഷാദായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് നായര്. ഭാര്യയ്ക്കും വ്യസനായി. ആ സമയത്ത് കൊച്ചുണ്ണിണ്ട് ഇങ്ങനെ വരണു. കൊച്ചുണ്ണി അവിടെ കയറി ചെന്നു. ഇവരെ രണ്ടുപേരെ, എന്താ രണ്ടുപേരും ഒരു ഉത്സാഹം ഇല്ലാതെ വലിയ വിചാരത്തിൽ അങ്ങനെ ഇരിക്കണെന്താ എന്ന് ചോദിച്ചു. ഉടനെ ഈ ഭാര്യ അവിടെ ഉണ്ടായ സംഗതി എല്ലാം കൊച്ചുണ്ണിയെ പറഞ്ഞു കേൾപ്പിച്ചു. ഇങ്ങനെയൊക്കെ ഉണ്ടായി എന്റെ കൊച്ചുണ്ണി എന്ന് പറഞ്ഞു. സംഗതി ആരെയെ അറിയിക്കാതെ കഴിച്ചു കൂട്ടണമെന്നായിരുന്നു മറ്റേ പുള്ളിക്ക്. ആ പക്ഷേ ഈ ആ ഭാര്യ അതൊന്നും അറിഞ്ഞിട്ടില്ല, അത് ബോധം കെട്ട് കിടക്കുമല്ലായിരുന്നു. അത് കാരണം ഇയാള് കൃഷ്ണപിള്ളയോട് ഇങ്ങനെ പറഞ്ഞു ഒന്നും ഇവർക്ക് അറിയില്ലായിരുന്നു. കൊച്ചുണ്ണി വന്ന് ചോദിച്ചതേ ഭാര്യ എല്ലാം വിസ്തരിച്ചങ്ങ് പറഞ്ഞു. അവര് അപ്പം ഭർത്താവ് കയ്യും കൊണ്ടും കണ്ണും കൊണ്ടും ഒക്കെ ആംഗ്യം കാണിച്ചതൊന്നും അവര് കണ്ടില്ല. പറയണ്ട പറയണ്ടെന്ന് ആംഗ്യം കാണിച്ചിട്ടൊന്നും ഇവര് സ്ത്രീ കണ്ടില്ല. എല്ലാം കൊച്ചുണ്ണി അറിഞ്ഞു. അല്ലെങ്കിലും കൊച്ചുണ്ണിക്ക് അറിയാലോ അല്ലെ? കൊച്ചുണ്ണിക്ക് അറിയാത്ത കാര്യമല്ലല്ലോ ഇത്. വർത്താനൊക്കെ ഇങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോ കൊച്ചുണ്ണി നായരോട്, ആ ധനികനോട് പറഞ്ഞു, അയ്യോ വലിയ കഷ്ടായി പോയി, ഇത് വലിയ കുറച്ചിലായിട്ടു കുറച്ചിലായി പോയി കേട്ടോ. ഈ പെര ഇങ്ങനെയൊക്കെ പണിയിച്ചിട്ടും കൊണ്ടുപോകുന്ന കൊണ്ടുപോവുക തന്നെ ചെയ്യും എന്ന് ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കിക്കോളൂ തമ്പുരാൻ എന്ന് പറഞ്ഞു. കൊച്ചുണ്ണിക്ക് വല്ലതും വേണമെങ്കിൽ പെര കുത്തിപ്പൊളിച്ചകത്ത് കടന്നിട്ട് വേണമെന്നില്ല എന്ന് കൊച്ചുണ്ണി പറഞ്ഞു. കൊച്ചുണ്ണി പുറത്തു നിന്നാലും വേണമെങ്കിൽ അകത്തുള്ളത് പുറത്തു വരും എന്ന് പറഞ്ഞിട്ട് ഇതാ കൃഷ്ണപിള്ളയുടെ പണ്ടങ്ങള് എന്നും പറഞ്ഞിട്ട് ആ സ്വർണം മേടിച്ചോണ്ട് പോയ സ്വർണമൊക്കെ കൊടുത്തു. എല്ലാം ഇല്ലേ എന്ന് നോക്കിക്കൊള്ളണം എന്ന് പറഞ്ഞു. കൊണ്ടുചെന്ന് കൊടുത്ത് ഉടനെ നിങ്ങളുടെ രൂപയും പ്രമാണവും ഒക്കെ ഇങ്ങോട്ട് മടക്കി വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. എനിക്കിതിലൊന്നും വേണ്ട, ഇനിയെങ്കിലും നിങ്ങൾ മുമ്പ് പറഞ്ഞിട്ടുള്ള പോലെ ഊറ്റം പറയാതിരുന്നാ മതി എന്ന് പറഞ്ഞ് ആ പണ്ടങ്ങളും എല്ലാം മേടിച്ചോണ്ട് പോയ ആ സ്വർണം മുഴുവൻ ആ ധനികന്റെ മുമ്പിൽ വെച്ചിട്ട് പറഞ്ഞു, ആ ആയിരം രൂപയും പ്രമാണവും വേഗം ഇയാൾക്ക് ഇയാളോട് മേടിച്ച് ഈ സ്വർണം അങ്ങോട്ട് തിരിച്ചു കൊടുത്തോളൂ എന്ന് പറഞ്ഞു. പണ്ടങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പം നായർക്ക് ഭയങ്കര സന്തോഷായി. എന്നാലും അയാളുടെ മുഖം ഒരു എന്താ പുളിശ്ശേരി കുടിച്ച പോലെയായി എന്നാ.
പറയണ്ടേ. ഭാര്യയുടെ മനസ്സിലെന്താ അത്ഭുതായോ അതോ വല്ലാത്തൊരു നാണക്കേടും, ഹോ ഇവനിതെങ്ങനെ പറ്റിച്ചു എന്നാണ് അവര് വിചാരിച്ചത്. അപ്പൊ അതാണ് കൊച്ചുണ്ണി ആൾമാറാട്ട വിദ്യ നല്ല വിദഗ്ധനായിരുന്നു എന്നാണ് ഈ കഥയും കൊണ്ട് സ്പഷ്ടമാണ് നമുക്ക് അറിയാൻ പറ്റണത്. ഈ സംഗതി പ്രസിദ്ധായി കഴിഞ്ഞപ്പോ നാട്ടുകാരുടെ ഇടയില് ഈ കൊച്ചുണ്ണിയെ കുറിച്ചുണ്ടായിരുന്ന ഭയവും ഒരു ബഹുമാനവും ഒക്കെ ഇരട്ടിയായി എന്നാണ് പറയണത്. പിന്നെ കൊച്ചുണ്ണി ആ ഊറ്റം പറഞ്ഞത് കൊച്ചുണ്ണിക്ക് അത്ര കൊച്ചുണ്ണിയോട് ആ ഊറ്റം പറഞ്ഞത് കൊച്ചുണ്ണിക്ക് അത്ര ഇഷ്ടമായില്ല. അതുകൊണ്ടാണ് കൊച്ചുണ്ണി ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. പെര പൊളിച്ചിട്ട് വേണ്ട, കൊച്ചുണ്ണി വിചാരിച്ചാൽ അകത്തുള്ളത് പുറത്തേക്ക് കയ്യിൽ വരും എന്നാണ് കൊച്ചുണ്ണി പറഞ്ഞത്. അതാ ആ കളിയാക്കിയതിന്റെ ഊറ്റം കൊണ്ട് കൊച്ചുണ്ണി അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തു. അടുത്ത തവണ വേറെ ചില കാര്യങ്ങളുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.